അർബൻ ഗ്രാമീൺ സൊസൈറ്റി ഈ വർഷവും വിപുലമായി സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ സംഘടിപ്പിച്ചു. മണ്ണാർക്കാട് കോർപ്പറേറ്റ് ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ U G S group managing director Ajith Palat ദേശീയ പതാക ഉയർത്തി.
विधाता। पंजाब, सिंध, गुजरात, मराठा, विंध्य, हिमाचल, यमुना, गंगा, उच्छल जलधि।
പതാക ഉയർത്തിയ ശേഷം നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനികളെ അനുസ്മരിച്ചു. ഓരോ പൗരനും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കരുതെന്നും അജിത് പാലാട്ട് പറഞ്ഞു.
പല മേഖലകളിലും പല തരത്തിലുമുള്ള നമ്മൾ കേൾക്കുന്നുണ്ട്. പല ന്യൂസുകളിലും ചാനലുകളിലും അല്ലെ സോഷ്യൽ മീഡിയയിലും ഒക്കെ നമുക്കറിയാം, ജാതിപരമായും അല്ലെ ജാതി, വർണ്ണ, വർഗ വിവേചനത്തിൻ്റെയൊക്കെ പേരിൽ എല്ലാ മേഖലകളിലും വിവേചനങ്ങൾ നേരിടുന്ന ഈ സമയത്ത് നമ്മളെല്ലാവരും ഐക്യത്തോടു കൂടി ഒറ്റക്കെട്ടായി രാജ്യത്തിന്റെ എല്ലാ അഖണ്ഡതയും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി നല്ലൊരു പുതുതലമുറയെ വാർത്തെടുത്ത് ഈ പറയുന്ന സന്ദേശമെല്ലാം അവർക്ക് പകർന്നു നൽകിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നുകൊണ്ട്, ധീര ദേശാഭിമാനികൾക്ക് വേണ്ടി നമുക്ക് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന
സ്വാതന്ത്ര്യാനന്തരവും സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതി, മതം, സമ്പത്ത് എന്നിവയുടെ പേരിലുള്ള വേർതിരിവുകൾ ഒഴിവാക്കാൻ ഓരോ പൗരനും പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ചടങ്ങിൽ U G S group P R O Shyamkumar സ്വാഗതം പറഞ്ഞു. Group general manager Abhilash Palat, operations manager Rajeev, sales മാനേജർമാരായ ശാസ്ത്രപ്രസാദ്, ഷമീർ അലി, finance manager Harish, H R manager Anu Mathew, auditor Faisal Ali, വിവിധ ബ്രാഞ്ച് മാനേജർമാർ എന്നിവരും ജീവനക്കാരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. തുടർന്ന് മധുര പലഹാര വിതരണവും നടന്നു. C C N Mannarkkad.